നിങ്ങളെ നിങ്ങളുടെ മതം പഠിപ്പിച്ച മണ്ടത്തരങ്ങൾ മറ്റുള്ളവരെ പേരെ അടിച്ചേൽപ്പിക്കരുത്. ഈ ഭൂമിയിൽ ഒന്നും ചെയ്യാൻ കഴിവില്ലാത്തൊരു ദൈവത്തിന് സ്വർഗത്തിൽ എന്ത് വാഴക്കാ ചെയ്യാനാ പറ്റുന്നത്? നിങ്ങൾ ഇന്ന് തേണ്ടിത്തരം കാണിക്കുന്ന ഒരുത്തനെ ഇവിടെ ശിക്ഷിക്ക്. ഒരു 2 വയസ്സുകാരൻ കുഴൽക്കിണറിൽ വീണ് 48 മണിക്കൂർ നേരം ജീവന് വേണ്ടി യാചിച്ച് അവൻ ഒന്നും ചെയ്യാൻ പറ്റാതെ, അനങ്ങാൻ പറ്റാതെ ഒരു കുഴൽക്കിണറിനകത്ത് ശ്വാസം പോലും കിട്ടാതെ 2 മണിക്കൂർ കിടന്ന് ഇഞ്ചിഞ്ചായി മരിച്ചു പോകുന്നു. ദൈവം ആരെ ശിക്ഷിച്ചതാ അത്? ഇവൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ? ഇങ്ങനെ ഒരെണ്ണം കണ്ടു നിൽക്കുന്ന ഒരാളെയാണോ നിങ്ങൾ പരമകാരുണികൻ എന്ന് വിളിക്കുന്നത്?
അപ്പോൾ ഇദ്ദേഹത്തിന്റെ പേര് സന്തോഷ് ജോർജ് കുളങ്ങര. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. അയാൾ വലിയൊരു സഞ്ചാരിയാണ്. ലോകം മുഴുവനും ചുറ്റിയിട്ട് സഞ്ചാരം ചെയ്തിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞത് വലിയൊരു മോട്ടിവേഷൻ സ്പീച്ചാണ്. എന്തൊക്കെയോ വലിയ സംഭവമാണെന്ന് വെച്ചിട്ട് ഇങ്ങനെ സ്പീച്ചൊക്കെ ചെയ്യുന്നതായിട്ട് കാണാം. ഒരുപാട് പേര് മോട്ടിവേഷൻ ഷെയറൊക്കെ ചെയ്യുന്നുണ്ട്. പറഞ്ഞു വരുന്നത്, ഇദ്ദേഹം ലോകം മുഴുവനും സഞ്ചരിച്ചിട്ടും എല്ലാ സഞ്ചാരം നടത്തിയിട്ടും അദ്ദേഹത്തിന് അതിനെ സൃഷ്ടിച്ച, ആ ലോകം സൃഷ്ടിച്ച അവിടുത്തെ മനോഹരമായ കാഴ്ചകൾ കണ്ടിട്ട് ആ സൃഷ്ടിച്ച സൃഷ്ടാവിനെ മനസ്സിലാക്കാൻ ഇതുവരെ അയാൾക്ക് സാധിച്ചിട്ടില്ല. അപ്പോൾ വകതരി വട്ട പൂജയാണ്. അദ്ദേഹം പോകുന്നതിന് പകരം നല്ല കുറച്ച് ബുദ്ധിയും വിവരമുള്ള ആൾക്കാർ പോയിരുന്നെങ്കിൽ ആ ദൈവത്തെ കൂടുതൽ അയാൾ പരിചയപ്പെടുത്തുകയാണ് ചെയ്യേണ്ടിയിരുന്നത്. പക്ഷെ എന്ത് ചെയ്യാ, അപ്പൊ കുളങ്ങര പേരിൽ തന്നെ ഉണ്ട്, കുളത്തിലാണുള്ളത്, കരക്ക് ഇതുവരെ എത്തിയിട്ടില്ല. അപ്പൊ അയാൾ പറയുന്നൊരു മതമെന്ന മണ്ടത്തരം മറ്റുള്ളവർക്ക് അടിച്ച് ഒന്ന് മതത്തെ കളിയാക്കി മണ്ടത്തരം എന്ന് പറഞ്ഞു. അത് മാത്രമല്ല, ദൈവം ഇവിടെ തന്നെ ശിക്ഷ എന്തുകൊണ്ട് കൊടുക്കുന്നില്ല എന്ന് ചോദിച്ചു. മൂന്നാമത് പറഞ്ഞു, ഈ ഭൂമിയിലൊന്നും ചെയ്യാത്ത ദൈവം സ്വർഗത്തിൽ എന്ത് ഉണ്ടാക്കാ ചെയ്യുന്നതെന്ന് അയാൾ ചോദിക്കുന്നു. അതായത് ഒരു കുട്ടിയുടെ എക്സാമ്പിൾ പറയുന്നുണ്ട്. ഒരു കുഴൽക്കിണറിൽ 2 ദിവസമായിട്ട് ഇങ്ങനെ പെട്ട് കിടക്കുന്ന ഒരു ചെറിയ കുട്ടി, അപ്പൊ ശ്വാസം പിടിച്ച് ഇങ്ങനെ കുടിക്കുന്ന കുട്ടി, അതിനെ രക്ഷിക്കാൻ ഒരുപാട് ആൾക്കാർ, ആ കുട്ടി എന്ത് തെറ്റ് ചെയ്തിട്ടാ ദൈവത്തിനെ അവിടെ രക്ഷിച്ചുകൂടെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ആ കുട്ടി തെറ്റ് ചെയ്ത വിഷയമല്ല. നിങ്ങൾ ദൈവത്തെക്കുറിച്ച് പറയുമ്പോൾ ദൈവത്തിന്റെ വചനങ്ങളുണ്ട്, ദൈവം എന്താണ് പറഞ്ഞത്, എന്തിനാണ് പരീക്ഷണം എന്താണെന്നൊക്കെ പറയും. ഈ ലോകം മുഴുവനും പരീക്ഷണമായിട്ടാണ് ഈ ലോകത്തെ അള്ളാഹു പരിചയപ്പെടുത്തിയത്, ഈ ദുനിയാവിനെ. അപ്പൊ ഓരോരുത്തർക്കും ഓരോരോ 5 പരീക്ഷണങ്ങൾ അള്ളാഹു കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരാൾക്ക് ജീവൻ നഷ്ടമായിരിക്കും, മക്കളെ നഷ്ടപ്പെടും, സമ്പത്ത് നഷ്ടപ്പെടും, ഭയം വരും, അങ്ങനെ ഒരുപാട് 5 കാര്യങ്ങൾ അള്ളാഹ് പറഞ്ഞിട്ടുണ്ട് ഖുർആനിൽ. അപ്പൊ വചനങ്ങൾ നിങ്ങൾ മനസ്സിലാക്കാതെ ഇങ്ങനെ പരമകാരുണ്യകനെന്ന് വിചാരിച്ച് കളിയാക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഒരു മതത്തെക്കുറിച്ച് പറയുന്നില്ല, മനസ്സിലായി. പക്ഷേ പരമകാരുണ്യകൻ എന്ന ഒരു വാക്ക് അത് കൂടുതൽ വന്നത് ഖുർആനിലാണ്. അപ്പൊ ആ കുട്ടി അവിടെ 2 ദിവസം അവിടെ ഉണ്ടാവുമ്പോൾ ആ കുട്ടി അവിടെ മരിച്ചു പോയാൽ തന്നെ ആ കുട്ടി നേരെ പോകുന്നത് സ്വർഗത്തിലേക്കാണ്. അപ്പൊ കുട്ടികൾ മരിച്ചാൽ, 15 വയസ്സിന് മുമ്പ് മരിച്ചാലും അത് മരിക്കുന്നു, നമ്മൾക്ക് വിഷമൊക്കെ ഉണ്ടാവും. പക്ഷെ ആ കുട്ടികളെ സംബന്ധിച്ച് അത് സ്വർഗത്തിലാണ്, അള്ളാഹുവിന്റെ അടുക്കലേക്കാണ് പോകുന്നത്. നമ്മളാരും മരിക്കും, ആരും ബാക്കിയാവില്ല. അപ്പൊ കുട്ടികളായി മരിക്കുമ്പോൾ അപ്പൊ അവർക്ക് അതിന്റെ സ്വർഗം കിട്ടും. അത് മാത്രമല്ല, പാരന്റ്സ് ക്ഷമിച്ചാൽ, എന്റെ കുട്ടി അള്ളാഹ് കൊണ്ടുപോയി ക്ഷമിച്ചാൽ അവർക്കും സ്വർഗം കിട്ടും. അപ്പൊ അവർ രണ്ടുപേർക്കും ഒരു പരീക്ഷണമാണ്. അപ്പൊ അവർ പരീക്ഷിക്കാൻ വേണ്ടിയാണ് ആ കുട്ടിയെ ചിലപ്പോൾ രക്ഷപ്പെട്ടേക്കാം. അപ്പൊ കാരുണ്യമില്ല, അള്ളാഹു അങ്ങനെ നോക്കി രസിക്കുകയല്ല ചെയ്യുന്നത്, നമ്മൾ പരീക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ഖുർആനിൽ പറഞ്ഞത്. അപ്പൊ വചനം അറിയാതെ അള്ളാഹു ഖുർആനിൽ എന്താണ് പറഞ്ഞത്, ഈ ലോകത്തെക്കുറിച്ച് എന്താണ് പരിചയപ്പെടുത്തിയതെന്ന് പഠിക്കാതെ നിങ്ങളുടെ ഈ യുക്തി വെച്ചിട്ട് ഈ മതത്തിന്റെ കെട്ടിപ്പിടിക്കാൻ പാടില്ല, അല്ല അങ്ങനെ ദൈവം എന്ത് ചെയ്യുന്നു എന്നെല്ലാം പറയാൻ പാടില്ല. ആദ്യം ഖുർആൻ അള്ളാഹ് എന്താണ് പറഞ്ഞിട്ടുള്ളത്, എന്തിനാണ് പരീക്ഷിക്കുന്നതൊക്കെ പഠിച്ചിട്ടായിരിക്കണം അത്തരം വിഷയം പറയേണ്ടത്. ഇവിടെ തന്നെ ശിക്ഷ കൊടുക്കുന്നില്ല. ഒരുപാട് തെറ്റുകൾ ചെയ്യുന്ന ആൾക്കാർ ഇവിടെ തന്നെ ശിക്ഷ കൊടുത്താൽ അവർ ആ തെറ്റുകൾ ചെയ്യില്ലല്ലോ, എന്തുകൊണ്ട് ദൈവം ശിക്ഷിക്കുന്നില്ല എന്ന് പറയും. ദൈവം ഈ ദുനിയാവിന് കൊടുത്ത വാല്യൂ എന്തെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ട്.
ഹദീസിൽ കൊതുകിന്റെ ചിറകിന്റെ
അതായത് വാല്യൂ പോലും മുഴുവൻ അള്ളാഹു ഈ ദുനിയാവിന് കൊടുത്തിട്ടില്ല. അങ്ങനെ കൊടുത്തിരുന്നെങ്കിലില്ലേ നിങ്ങളെ പോലത്തെ ആൾക്കാർ, ഈ ദൈവവിശ്വാസം ഇല്ലാത്ത ആൾക്കാർ ഒരു തുള്ളി വെള്ളം പോലും അള്ളാഹ് കൊടുക്കില്ലായിരുന്നു. പിന്നെ വെള്ളം കൊടുക്കുന്നു, വേണ്ടതൊക്കെ അള്ളാഹ് എന്താ ഏർപ്പാടാക്കി കൊടുക്കുന്നത് എന്തിനാണ്? അവർക്ക് കുറച്ച് സമയം നീട്ടി കൊടുക്കുന്നു എന്ന് മാത്രം. അവരൊരു പിടി പിടിക്കാനുണ്ട്, ചെറിയൊരു സമയം നീട്ടി കൊടുക്കും, 10 ദിവസം 40 ദിവസം, ചിലപ്പോൾ 40 വർഷം, അതൊക്കെ ചെറിയ നിസ്സാരമാണ്, അത് സമയം നീട്ടി കൊടുക്കും. പക്ഷെ യഥാർത്ഥ കോടതിയുണ്ട്, അവിടെയാണ് ഇപ്പൊ അനീതി. ഒരുപാട് തെറ്റ് ചെയ്യാത്ത ആൾക്കാർ ഇപ്പോൾ BJP ഭരണം കൊണ്ടുപോയി ജയിലിലേക്ക് ഇടുന്നു. അപ്പോൾ അവർക്ക് ഒരു ന്യായം കിട്ടണ്ടേ? അപ്പോൾ അവർ ഇഷ്ടമുള്ള ആൾക്കാർ ജയിലിലിട്ട, അപ്പോൾ യഥാർത്ഥ കോടതി ദുനിയാവല്ല, യഥാർത്ഥ കോടതി വരാനുണ്ട്, അവിടെയാണ് പിടിക്കുക. അപ്പോൾ ഇതെല്ലാം ഒരു പരീക്ഷണമാണ്. ഇവിടെ ആരൊക്കെ എന്തൊക്കെ ചെയ്യുന്ന എല്ലാം അള്ളാഹുവിനെ അറിയുന്നുണ്ട്. ഒരു സമയം നീട്ടി കൊടുക്കുന്നെന്ന് മാത്രം. അപ്പോൾ അള്ളാഹുവിന്റെ വചനം ഖുർആൻ, നിങ്ങൾ ഏത് മതവിശ്വാസവും ഏത് കളിയാക്കാലും കുഴപ്പമില്ല. അപ്പോൾ ഇസ്ലാമിനെ കുറിച്ച് നിങ്ങൾ പഠിക്കണമെങ്കിൽ അത് ഖുർആനിന്റെ എന്താണ് പറഞ്ഞത് അതിനെ നിങ്ങൾ വിസ്തരിച്ചാണ് പറയേണ്ടത്.